പഴയ കാലങ്ങളിൽ പ്രസവം നടക്കാറുള്ളത് വീടുകളിലായിരുന്നു. ഇസ്ലാമിക അന്തരീക്ഷത്തിൽ പ്രസവാനന്തര കർമ്മങ്ങൾ നടക്കാൻ പറ്റുന്ന വീടുകൾ പഴയ കാലങ്ങളിൽ സുലഭമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രസവങ്ങളെല്ലാം ഹോസ്പിറ്റലുകളിലേക്ക്, ആശുപത്രികളിലേക്ക് മാറ്റപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ പ്രധാന കാരണത്തിൽ ഒന്ന് പറയുന്നത് പ്രസവ ശുശ്രൂഷകൾ ചെയ്യുന്ന പരിചയസമ്പന്നരായ സ്ത്രീകളില്ല എന്നതാണ്. എന്നിരുന്നാലും അതിനേക്കാൾ അപ്പുറം ഇതിന്റെ പിന്നിൽ ഉള്ള രഹസ്യം ഗർഭാനന്തരമുണ്ടാകുന്ന അമിത ഉത്കണ്ഠയും മിഥ്യാധാരണയുമാണ് എന്നതിൽ സന്ദേഹമില്ല. ഗർഭിണിയാകുമ്പോഴേക്കും ആശുപത്രികളിൽ കയറിയിറങ്ങി അനാവശ്യമായ മരുന്നുകളും ഗുളികകളെല്ലാം കഴിച്ച് രോഗിയായി തീരുന്നത് പ്രസവം സങ്കീർണമാക്കി തീർക്കുകയാണ്. എന്നാൽ പ്രസവം എന്നത് ഒരു രോഗമല്ല, അത് സാധാരണ നടക്കുന്ന ഒരു പ്രകൃതിപരമായിട്ടുള്ള കാര്യമാണ് എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ ഇന്നും സ്ത്രീകൾക്ക് വീട്ടിൽ പ്രസവിക്കാവുന്നതാണ്. എന്നിരുന്നാലും വീട്ടിൽ കൂടുതൽ സൗകര്യങ്ങളില്ലെങ്കിൽ ആശുപത്രികൾ തെരഞ്ഞെടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അവിടെയും നാം കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇസ്ലാമിക അന്തരീക്ഷത്തിൽ ഇസ്ലാമികപരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാൻ കഴിയുന്ന ആശുപത്രികൾ തെരഞ്ഞെടുക്കലാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അവിടെയും പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് സ്ത്രീ ഡോക്ടർമാരെയാണ്. പരിചയസമ്പന്നരായ സ്ത്രീ ഡോക്ടർമാരെ നാം തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും അമിതമായി ഡോക്ടർമാരെ വിശ്വസിക്കുന്നത് ഉചിതമല്ല. ഡോക്ടർമാർ ഒരു കണക്കെഴുതുന്നത്, ഡോക്ടർമാർ ഒരു കണക്ക് പറയുകയും ആ ഡേറ്റിൽ പ്രസവിച്ചില്ലെങ്കിൽ സിസേറിയൻ നടത്തപ്പെടുന്ന സാഹചര്യം വളരെ സർവ്വസാധാരണമായി നടന്നു വരികയാണ്. സാധാരണ ഒരു സ്ത്രീയിൽ 280 ദിവസങ്ങളാണ് അഥവാ 40 ആഴ്ചകളാണ് പ്രസവ സമയങ്ങളായി കണക്കാക്കപ്പെടുന്നത്. 28 ദിവസം കൂടുമ്പോഴാണ് സാധാരണ ആർത്തവമുണ്ടാകുന്നത്. 10 ആർത്തവ കാലങ്ങളാണ് ഗർഭകാലഘട്ടമായി കണക്കാക്കപ്പെടുന്നത്. 28 ദിവസം കൂടുമ്പോൾ ക്രമമായി സാധാരണയിൽ ആർത്തവമുണ്ടാകുന്ന സ്ത്രീകളിലാണ് ഈ പറയുന്ന കണക്ക്. ഈ കണക്കനുസരിച്ച് അവസാന ആർത്തവത്തിന്റെ ആദ്യ ദിവസം മുതൽ കലണ്ടർ പ്രകാരം 9 കലണ്ടർ മാസങ്ങൾ കണക്ക് കൂട്ടുകയും അതോടൊപ്പം 7 ദിവസങ്ങളും കൂട്ടിക്കഴിഞ്ഞാൽ പ്രതീക്ഷിക്കപ്പെടുന്ന പ്രസവ ദിവസം നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഉദാഹരണമായി ജൂൺ 1-നാണ് ഒരു സ്ത്രീക്ക് അവസാന ആർത്തവത്തിന്റെ ആദ്യ ദിവസം എന്ന് കണക്കാക്കിയാൽ അതിലൂടെ 9 കലണ്ടർ മാസവും 7 ദിവസവും കൂട്ടിയാൽ മാർച്ച് 8 ആയിരിക്കും ആ ഗർഭിണിയുടെ പ്രസവ പ്രതീക്ഷിക്കപ്പെടുന്ന ദിവസം.
എന്നാൽ 28 ദിവസം കൂടുമ്പോൾ സാധാരണയിൽ ആർത്തവം സംഭവിക്കാത്ത സ്ത്രീകളിൽ അവരുടെ ആർത്തവ ദിവസങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരാം, സ്വാഭാവികമാണ്. എന്നാൽ ഈ പറയുന്ന ദിവസത്തിൽ, പ്രതീക്ഷിക്കപ്പെടുന്ന ദിവസത്തിൽ പ്രസവം നടന്നിട്ടില്ലെങ്കിൽ 10 ദിവസം കൂടുമ്പോൾ പ്രസവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ പറയുന്നതൊക്കെയും അഥവാ ഡോക്ടർമാർ പറയുന്നതും ഈ പറയുന്ന കണക്കെല്ലാം ഒരു ധാരണകളാണ്, ഇതൊന്നും കൃത്യമല്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ദിവസങ്ങളിലൊന്നും പ്രസവിച്ചിട്ടില്ല എങ്കിലും ആശങ്കപ്പെടേണ്ടതില്ല. കാരണം നമ്മുടെ കണക്ക് കൂട്ടലുകൾക്കും അപ്പുറം സൃഷ്ടാവായ അള്ളാഹുവിനൊരു കണക്ക് കൂട്ടലുകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മുസ്ലിമായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ ആശ്രയിക്കൽ നിർബന്ധമാണ്. ഇതിനാണ് തവക്കുൽ എന്ന് പറയുന്നത്. ഇതാണ് സത്യവിശ്വാസിയുടെ മാർഗവും അവലംബവും.